അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്നത്തെ വിഭവം നല്ലൊരു അടിപൊളി അവിയലാണ് കേട്ടോ. അവിയലെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് വ്യത്യാസമൊക്കെയുള്ള ഒരു അവിയലാണ്. എൻ്റെ ഉമ്മയുടെ റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നീളത്തിലരിഞ്ഞെടുത്ത അവിയൽ കഷ്ണങ്ങളാണ്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുപ്പും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചേന, പച്ചക്ക, പയറ്, ഇളവൻ, വെള്ളരി, ക്യാരറ്റ്, അതുപോലെ മുരിങ്ങക്കോല് ഒക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ അവിയലിനെടുക്കുന്ന കഷ്ണങ്ങളൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിരുമിയതിന് ശേഷം ഒരു നുള്ളു വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാവേ. ഇതിൽ മുരിങ്ങക്കോല് ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ വേവായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുരിങ്ങക്കോല് ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കോലൊന്ന് പിളർന്നതിന് ശേഷമാണ് ഞാനിത് ചേർത്തിരിക്കുന്നത്. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണല്ലേ, അപ്പോൾ കുറച്ച് ചക്കക്കുരുവൊക്കെ കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാവേ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇടത്തരം തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങയുടെ ഫുള്ള് പീരയും എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1.5 കപ്പോളം തേങ്ങ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ എടുക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ 3-4 വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും വെളുത്തുള്ളി ചേർക്കാറില്ല. ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നത് എൻ്റെ വീട്ടിൽ ഒരുപാട് ഗ്യാസ് പ്രോബ്ലം ഉള്ള ആളുകളൊക്കെ ഉണ്ട്. തേങ്ങയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. മുമ്പൊരിക്കലേ ഞാനൊരു വീഡിയോ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വെളുത്തുള്ളി ചേർക്കുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് വെളുത്തുള്ളി ചേർക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ഇനി വെന്ത കഷ്ണങ്ങളിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങാ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മിക്സ് ചെയ്തിട്ട് ഈ തേങ്ങയുടെ പച്ച രുചിയൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കണം. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു രുചിയുണ്ടല്ലേ. ചില സ്ഥലങ്ങളിൽ ചേർക്കുന്ന സാധനങ്ങൾ വേറൊരു സ്ഥലങ്ങളിൽ ചേർക്കില്ല.
ഇപ്പം മീൻ കറിയാണെങ്കിലും വെക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ കൊടംപുളിയായിരിക്കും, ചില സ്ഥലങ്ങളിൽ അത് വാളംപുളിയായിരിക്കും. അപ്പോൾ ആ സ്ഥലങ്ങളിലുള്ളവർക്ക് അവർ വെക്കുന്ന രീതിയായിരിക്കുമല്ലേ ഇഷ്ടം. ചില ആളുകൾ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഒരുപാട് കമൻറ്റുകൾ പറയും. പിന്നെ നമുക്ക് കമൻറ്റുകൾ നെഗറ്റീവാണേലും പോസിറ്റീവാണേലും അത് കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകണ്ട കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ച കറിവേപ്പിലയും, ഇനി ഉമ്മ ഇടുന്നൊരു ട്വിസ്റ്റാണ് കേട്ടോ ഇത്. ഉമ്മ ഇതുപോലെ കുറച്ചധികം ചെറിയ ഉള്ളി ചതച്ച് ചേർക്കാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു രീതിയിലുള്ള അവിയൽ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരുപാട് സമയം അടുപ്പിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ അധികം വേകാത്ത ഈ പച്ച ഉള്ളി ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് കടിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ദേ കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.